വെർബ റോസയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിനെതിരായി ഒന്നുമില്ല, ഒരിക്കലും. വിശുദ്ധ റോസ വെനെറിനി. സ്നേഹനിധിയായ ദൈവത്തിനെതിരായി തന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒന്നും ചെയ്യുകയില്ല എന്ന വിശുദ്ധ റോസയുടെ ദൃഢനിശ്ചയമാണ് ഈ വാക്കുകളിലൂടെ നാം മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ റോസയെ പോലെ ഈശോയ്ക്കെതിരെ നാമും ഒരിക്കലും ഒന്നും ചെയ്യുകയില്ല എന്ന ദൃഢനിശ്ചയം നമുക്കെടുക്കാം. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായി Sister Tessy Maria, Sister Anitha, Sister Grace, Sister Roslin ഈ സന്യസ്തരെ നമുക്ക് ഓർക്കാം, പ്രത്യേകമായി പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ സിസ്റ്റേഴ്സിന്റെ കുടുംബങ്ങളിലെ എല്ലാ വൈദികരെയും സന്യസ്തരെയും ഓർക്കുകയും അവർക്ക് വേണ്ടിയും പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം.